നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ narendra_modi 75 വയസ്സിലേക്ക് കടക്കുകയാണ്. അദ്ദേഹം 75 വയസ്സിലേക്ക് കടക്കുമ്പോൾ രണ്ട് തരം വാദഗതികൾ സമൂഹത്തിൽ ഉയരുന്നുണ്ട്. ഒന്ന്, 75-ാമത്തെ വയസ്സിൽ പ്രധാനമന്ത്രി വിരമിക്കേണ്ടതുണ്ട്, അതായത് രാഷ്ട്രീയ വനവാസത്തിന് അദ്ദേഹം പോകേണ്ടതുണ്ട്. BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ ഒരു കീഴ്വഴക്കം അതാണ്. അതുകൊണ്ട് മോദി 75-ാമത്തെ വയസ്സിൽ വിരമിക്കും, അദ്ദേഹത്തിന് ശേഷം ഒരു പുതിയൊരു പ്രധാനമന്ത്രിയാകും നമ്മുടെ രാജ്യത്തെ നയിക്കുക എന്നുള്ളൊരു നെറേറ്റീവ് അല്ലെങ്കിൽ ഒരു വാദഗതി സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിൽ കേൾക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്നത് പ്രതിപക്ഷമാണ്. രാഷ്ട്രീയത്തിലേക്ക് പിന്നീട് വരാം. പക്ഷേ narendra_modi എന്ന് പറയുന്ന മെയിൻ ഫോക്കസിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മാറുമെന്നും മാറില്ല എന്നും രണ്ട് തരത്തിലുള്ള വാദഗതികൾ വരുന്നുണ്ട്. പ്രധാനമായും BJPയിൽ ഇതിനു മുൻപ് ചില കേന്ദ്രമന്ത്രിമാർ പ്രായാധിക്യത്തെ തുടർന്ന്, അത് പുറമേ പറഞ്ഞില്ല എന്നിരുന്നാൽ പോലും അവർ 75 വയസ്സാകുമ്പോൾ കൃത്യമായി ഒരു തീരുമാനമെടുത്ത് അവർ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. സോ there is A കീഴ്വഴക്കം എന്നുള്ളതാണ് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മോദിയും ആ കീഴ്വഴക്കം പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് മാറണം എന്നുള്ളതാണ് അവരുടെ വാദം. അതേസമയം അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ല എന്നുള്ളത് BJP അനുകൂല വിഭാഗം പറയുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഏതൊരു വിവാദമായി അല്ലെങ്കിൽ ഒരു ചർച്ചയായി ഉയരുന്നതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, RSS മേധാവി സർസംഘചാലക് ശ്രീ മോഹൻ ഭഗവത് അടുത്തിടെ ഒരു പൊതുവേദിയിൽ ഒരു പരിപാടിയിൽ അദ്ദേഹം പറയുകയുണ്ടായി, രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും വിരമിക്കൽ പ്രായം എന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം ഒരു പരോക്ഷ സൂചന നൽകിയിരുന്നു. ഇത് narendra_modi 75-ാമത്തെ വയസ്സിൽ വിരമിക്കേണ്ടതാണ് എന്നുള്ളൊരു സൂചനയാണ് എന്ന തരത്തിൽ ദേശീയ മാധ്യമങ്ങൾ ചില വ്യാഖ്യാനങ്ങൾ കൊടുത്തു. അതോടൊപ്പം തന്നെ ചില ചേർത്ത് വായിക്കലുകൾ ഉണ്ടായി. narendra_modiയും പ്രധാനമന്ത്രി narendra_modi, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ലെഫ്റ്റനൻ്റ് ആയിട്ടുള്ള ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ, ഇവർ രണ്ടുപേരും RSSുമായി തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ്, അല്ലെങ്കിൽ RSSുമായി അത്ര സ്വരച്ചേർച്ചയിലില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സംഘചാലക് ബോധപൂർവമായിട്ടുള്ള ഒരു ഇൻഡയറക്റ്റ് ഹിന്റ് കൊടുക്കുകയായിരുന്നു എന്ന തലത്തിലൊക്കെ ചില വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ ഒരു ഭാഗത്ത് മുന്നേറുമ്പോൾ വ്യക്തമായ ഒരു കാഴ്ചപ്പാടിൽ മുന്നോട്ട് വയ്ക്കാനുള്ളത്, മോദി 75-ാമത്തെ വയസ്സിൽ വിരമിക്കുകയാണെങ്കിൽ BJP എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ചില നേട്ടങ്ങളുണ്ട്, അദ്ദേഹം വിരമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചില ഡിസഡ്വാൻറ്റേജസ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു പക്ഷം.
ഇവിടെ narendra_modi retire ചെയ്യുന്നതുകൊണ്ട് BJPക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജിനെ കുറിച്ചോ ഡിസഡ്വാൻറ്റേജിനെ കുറിച്ചോ ഞാൻ ആലോചിക്കുന്നേ ഇല്ല. ഇന്ത്യയിലെ പൗരൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജുമാണ് ഞാൻ നോക്കുന്നത്. മോദി ഫിസിക്കലിയും മെൻ്റലിയും വളരെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ രാജ്യത്തെ നയിക്കാൻ താൻ പ്രാപ്തനാണ് എന്ന് കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് അദ്ദേഹം തെളിയിച്ചതുമാണ്. ഇനിയും മൂന്നാമതൊരു കാര്യം, narendra_modiയെ മാറ്റി നിർത്തിയാൽ ആരെയാണ് പെട്ടെന്നൊരു പ്രധാനമന്ത്രിയാക്കുന്നത് എന്ന് ചോദിച്ചാൽ പല പേരുകളുണ്ടെങ്കിലും അവരെ പലരുമായിട്ടും narendra_modiയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നരേന്ദ്രമോദിയുടെ ആ ക്വാളിറ്റീസ് എല്ലാം ഉള്ള നേതാക്കന്മാർ അത്ര ഉണ്ട് എന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. എൻ്റെ പ്രശ്നം വെച്ചാൽ, ഒരു പൗരനെന്നുള്ളതിൽ എൻ്റെ പ്രശ്നം വെച്ചാൽ എൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കണം, അതിന് നരേന്ദ്രമോദി അധികാരത്തിലിരുന്നേ മതിയാവൂ. രണ്ട്, എൻ്റെ രാജ്യത്തിൻ്റെ വികസനം ഉറപ്പാക്കണം, അതിന് നരേന്ദ്രമോദി അധികാരത്തിലിരുന്നേ പറ്റുള്ളൂ. പിന്നെ രാജ്യത്ത് ഉയർന്നു വരുന്ന ഛിദ്ര ശക്തികളെയും മതമൗലികവാദികളെയും അടിച്ചമർത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനും നരേന്ദ്രമോദി ഇരുന്നേ മതിയാവുള്ളൂ. നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു പ്രധാനമന്ത്രി വന്നപ്പോഴാണ് 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞത്. കാശ്മീർ പ്രത്യേക ഒരു രാജ്യമായി നിന്ന് പ്രത്യേക പതാകയും പ്രത്യേക സംവിധാനങ്ങളും പ്രത്യേക നികുതി സംവിധാനങ്ങളും ഒക്കെ ആയിട്ട് നിന്ന കാശ്മീർ ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറി. അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഭീകരന്മാർക്ക് പൗരാവകാശം കൊടുക്കുന്നതിൻ്റെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത തീരുമാനം, അത് ദേശീയ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിനെ കലാപത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെ മറിച്ചിടാൻ ശ്രമിച്ചു. അപ്പോൾ നരേന്ദ്രമോദിയെ തകർക്കാനായി ബോധപൂർവമായ ശ്രമം നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, മാധ്യമങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാളല്ല നരേന്ദ്രമോദി. അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ സൗജന്യത്തിൽ കഴിയുന്ന ഒരാളുമല്ല പ്രധാനമന്ത്രി. അപ്പം മാധ്യമങ്ങൾക്ക് ആ കാര്യത്തിൽ പ്രശ്നമുണ്ട്. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു 2014 ഒരു തുടർഭരണം കിട്ടും എന്നുള്ളത്. അത് തകർന്നു പോയി. 5 വർഷത്തെ ഭരണത്തിനിടയിൽ നരേന്ദ്രമോദി അൺപോപ്പുലറായി പുറത്തു പോകുമെന്ന് വിചാരിച്ചു. അത് തകർന്നുപോയി എന്ന് മാത്രമല്ല, വർദ്ധിതമായ ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തുകയും ചെയ്തു. ഇപ്പോഴവർ പ്രതീക്ഷിക്കുന്നതിൻ്റെ കാര്യം, ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ നികേഷ് കുമാറിനെയും കൂട്ടുനിർത്തി അദ്ദേഹം ഭരിക്കുന്നത് കൊണ്ട് അവരെപ്പോൾ വേണമെങ്കിലും പിന്തുണ പിൻവലിക്കും എന്നുള്ളതാണ്. ഇതിനെയൊക്കെ മാനേജ് ചെയ്ത് പോകാൻ നരേന്ദ്രമോദി കഴിയും. ഇന്നത്തെ ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളൊക്കെ കത്തിയെരിയുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇച്ഛാശക്തിയും ധീരതയുമുള്ള ജനകീയനായ ഒരു നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകേണ്ടത് അനിവാര്യമാണ്. നരേന്ദ്രമോദി ഒരു കാരണവശാലും റിട്ടയർ ചെയ്യാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ് ഞാൻ.
ആ ഒരു പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ പ്രായം ഒരു ഫാക്ടറല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആരോഗ്യവാനാണ്, എനർജറ്റിക്കാണ്. ഇത്രയും എനർജറ്റിക്കായിട്ട് പ്രധാനമന്ത്രിയെ രാഷ്ട്രം അടുത്തിടെയൊന്നും കണ്ടിട്ടില്ല എന്നുള്ളൊരു വാദത്തോടും അല്ലെങ്കിൽ ആ ഒരു പോയിന്റിനോടും ഞാൻ യോജിക്കുന്നുണ്ട്. അത് അംഗീകരിക്കുമ്പോൾ തന്നെയും അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ നേരിടുന്ന ചില വിഷയങ്ങളുണ്ട്. അതായത് രാജ്യം നേരിടുന്ന പ്രതിസന്ധികൾ, താങ്കൾ പറഞ്ഞ കുറേയധികം വിഷയങ്ങളുണ്ട്. ആ ഒരു വിഷയത്തിലെല്ലാം തന്നെയും നരേന്ദ്രമോദി കേപ്പബിളാണ്, ഏബിളാണ്, എഫിഷ്യൻ്റാണ്. പക്ഷേ അദ്ദേഹത്തിന് ശേഷം പ്രളയം എന്നൊരവസ്ഥ നമ്മുടെ രാജ്യത്തിന് വന്നുകൂടാ എന്നുള്ളൊരു വ്യക്തിപരമായ ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഈ അടുത്തിടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran ഒരു അഭിമുഖത്തിൽ പറയുന്നൊരു കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം ആരായിരിക്കും രാഷ്ട്രത്തെ നയിക്കുക, അല്ലെങ്കിൽ ആരായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്ന് അദ്ദേഹം ഒരു ചോദ്യം, ഒരു ഇന്റർവ്യൂവർ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ K Surendran പറഞ്ഞത് ആയിരക്കണക്കിന് സംഘപ്രവർത്തകർ നമ്മുടെ ഫാക്ടറിയിലുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്ക് അങ്ങനെയാണ്, BJP ഫാക്ടറിയിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. കാരണം narendra_modi പ്രധാനമന്ത്രിയായി വരുന്നതിന് മുൻപ് അദ്ദേഹം ഗുജറാത്ത് CM ആയിരുന്നു. ആ സമയത്ത് ഗുജറാത്തിലുള്ള ആൾക്കാർക്കും ദേശീയ രാഷ്ട്രീയം കൃത്യമായി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കുറേയധികം പേർക്ക് അദ്ദേഹത്തെ അറിയാമെങ്കിൽ അതിനപ്പുറത്തേക്കൊരു കരിസ്മാറ്റിക് ലീഡറായിട്ടോ അല്ലെങ്കിൽ രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. ഗുജറാത്ത് കലാപം അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൂടെ നെഗറ്റീവ് ഇമേജോടുകൂടി പൊതുസമൂഹത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്ന ഒരു കരിസ്മാറ്റിക് നാഷണൽ ലീഡറൊന്നും ആയിരുന്നില്ല. പക്ഷേ അങ്ങനെ ഒരാൾ ഗുജറാത്തിൽ നിന്ന് ഡൽഹിയിലെത്തിയതിനു ശേഷം ഇന്ത്യ അറിയുന്ന അല്ലെങ്കിൽ ലോകമറിയുന്ന വലിയൊരു കരിസ്മാറ്റിക് ലീഡറായി മാറിയെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം തന്നെയാണ്. അദ്ദേഹത്തെ പോലെ ആയിരക്കണക്കിന് സംഘപ്രവർത്തകരെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുവാനുള്ള കപ്പാസിറ്റി, will പവറും RSSനോ അല്ലെങ്കിൽ BJPക്കോ ഉണ്ട് എന്നുള്ള സുരേന്ദ്രൻ്റെ വാദത്തോട് ഞാൻ 100% അല്ലെങ്കിൽ 200% യോജിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ narendra_modi എന്ന് പറയുന്ന നേതാവ് വിരമിച്ചാൽ പോലും അദ്ദേഹത്തിന് ശേഷം വരാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ രാജ്യം നേരിടുന്ന പ്രതിസന്ധി താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ എന്താ പറയുക, പുറത്തു നിന്നും അകത്തു നിന്നുമുള്ള വെല്ലുവിളികൾ ഒരേപോലെ നേരിടുന്ന സാഹചര്യത്തിൽ കരിസ്മാറ്റിക് ആയിട്ടുള്ളൊരു ലീഡർ നമുക്ക് വേണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു ലീഡർ narendra_modiക്ക് ശേഷം സ്വിച്ചിട്ടതുപോലെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹത്തിൻ്റെ കാലയളവിൽ തന്നെ അദ്ദേഹം നിൽക്കുന്ന അതേ കാലയളവിൽ ഒരു കൃത്യം ടെണ്ണർ പൂർത്തിയാകുമ്പോൾ അദ്ദേഹം മാറിക്കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് പുതിയൊരു നേതാവ് വന്നു കഴിയുമ്പോൾ അദ്ദേഹം രാജ്യത്തെ എങ്ങനെ നയിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കൈകളിൽ നമ്മുടെ രാജ്യം സുരക്ഷിതമാണോ എന്നുള്ള കൃത്യമായ ഒരു എന്താ പറയുക വിലയിരുത്തൽ ജനങ്ങൾക്ക് നടത്താനുള്ള അവസരം, അദ്ദേഹത്തിൻ്റെ ഭരണമികവ്, ആ ഭരണമികവ് narendra_modiയുടെ കാലഘട്ടത്തിൽ തന്നെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി അവർക്ക് ജനങ്ങൾക്ക് അസസ് ചെയ്യാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു അവസരം അവിടെ ലഭിക്കുമെന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. രണ്ടാമതൊരു കാര്യം, BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മറ്റ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ളൊരു വ്യത്യസ്തമായിട്ട് ഞാൻ കാണുന്നൊരു കാര്യം കൃത്യമായ ഇടവേളകളിലുള്ള അധികാര കൈമാറ്റം. ഫോർ എക്സാമ്പിൾ, ദേശീയ പാർട്ടി എന്ന് പറയാൻ നമുക്ക് ലക്ഷണമൊത്തൊരു പാർട്ടി എന്ന് പറയാമായിരുന്നൊരു പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യത്തിന് ശേഷം 1947 ശേഷം എത്ര പ്രസിഡന്റുമാർ ആ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്ര ആൾക്കാർ വന്നിട്ടുണ്ട്, എത്ര പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്, അവരിൽ എത്ര പേർ ഒരു കുടുംബത്തിന് പുറത്തു നിന്നുള്ളവരുണ്ടായിട്ടുണ്ട്, അവർ എത്രത്തോളം ഏബിൾ ആൻഡ് എഫിഷ്യൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്, അവർക്കെതിരെ ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ഒരു അലിഗേഷൻ ഉണ്ടായപ്പോഴോ ആ പാർട്ടി എന്ത് നടപടിയാണ് കൈക്കൊണ്ടത്, ഇത്തരം കാര്യങ്ങൾ ചരിത്ര സാക്ഷ്യമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അവിടെ BJP നോക്കിക്കഴിഞ്ഞാൽ 1980 BJP എന്ന പ്രസ്ഥാനം രൂപം കൊണ്ട കാലഘട്ടത്തിൽ ദേശീയ അധ്യക്ഷനായി വരുന്നത് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയാണ്. അദ്ദേഹത്തിന് ശേഷം നാളിതുവരെ നിരവധി അധ്യക്ഷന്മാർ, ദേശീയ പ്രസിഡന്റുമാർ മാറി മാറി അധികാരം കൈയാളിയിട്ടുണ്ട്. അവരെല്ലാവരും എത്ര കരുത്തനാണെങ്കിലും എത്ര ദുർബലനാണെങ്കിലും കൃത്യമായ ഇടവേളകളിൽ അടുത്ത ആളിന് അധികാരം കൈമാറുന്നു. ഇതിനിടയിൽ ഒന്നിലധികം പ്രാവശ്യം ആ ഒരു പദവിയിലേക്ക് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 പ്രാവശ്യം BJP ദേശീയ അധ്യക്ഷനായിട്ടുള്ള ശ്രീ LK Advani മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം തന്നെയും കൃത്യമായ ഇടവേളകളിൽ എത്ര പവർഫുൾ ലീഡർ ആയാലും ഒന്ന് നോക്കുക, രാജ്നാഥ് സിംഗ് ആയിരുന്നു BJP ദേശീയ അധ്യക്ഷനായിട്ട് കുറച്ച് നാൾ മുന്നേ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലശേഷം രാജ്നാഥ് സിംഗ് 2005 മുതൽ 2009 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശേഷം വരുന്ന നിതിൻ ഗഡ്കരിയാണ് 2009 2013 കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചെറിയൊരു ഇടവേളയിലേക്ക് വീണ്ടും രാജ്നാഥ് സിംഗ് വരികയാണ്. അതിനുശേഷം 2014 മുതൽ 20 വരെ അമിത്ഷാ ആയിരുന്നു. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കരുത്തുറ്റ നേതാവായ അമിത്ഷാ 2014 മുതൽ 20 വരെ അദ്ദേഹം BJP അധ്യക്ഷനായി ഇരുന്നതിന് ശേഷം 20-ൽ അദ്ദേഹം മാറിയതിനു ശേഷം വരുന്നത് JP Nadda എന്ന് പറയുന്ന ഒരു നേതാവാണ്. അതായത് അമിത്ഷാ നിൽക്കുന്ന ലെവൽ എവിടെയാണ്, JP Nadda നിൽക്കുന്ന ലെവൽ എവിടെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കൃത്യമായി ധാരണയുള്ള കാര്യമാണ്. അമിത്ഷാ കേമനാണ്, JP Nadda മോശമാണ് എന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. കരിസ്മാറ്റിക് ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡർ നിന്നു. അദ്ദേഹത്തിൻ്റെ ടേം കഴിയുമ്പോൾ അദ്ദേഹം മാറുന്നു. Then അടുത്ത ആളിനുള്ള അവസരമാണ്. എല്ലാ പ്രവർത്തകർക്കും താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വരുന്ന എല്ലാവർക്കും കൃത്യമായ ഇടവേളകളിൽ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അത് കൃത്യമായ മുറകളിൽ എന്തൊക്കെ സംഭവം സംഭവിച്ചാലും വ്യക്തി കേന്ദ്രീകൃതമായി ഒതുങ്ങാതെ സീനിയോറിറ്റി, അതേപോലെ തന്നെ പാർട്ടിയിലെ പ്രവൃത്തി പരിചയം, അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ സ്പേസ് കൊടുക്കുന്ന പാർട്ടിയാണ് BJP എന്നുള്ളൊരു സന്ദേശം പൊതുസമൂഹത്തിന് കൊടുക്കാൻ JP നദ്ദയുടെ വരവിലൂടെ കഴിഞ്ഞു. നമുക്ക് തന്നെ അറിയാം, കഴിഞ്ഞ കുറേയധികം നാളുകളുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർ എന്നുള്ള നിലയിലോ പ്രവർത്തന മികവ് കൊണ്ടോ അമിത്ഷായോടൊപ്പം JP Nadda നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം അതാണ്. പക്ഷേ JP നദ്ദയ്ക്ക് ശേഷം അദ്ദേഹത്തെക്കാൾ ദുർബലനോ അദ്ദേഹത്തെക്കാൾ കരുത്തനായോ ഉള്ള ഒരാൾ വരും എന്നുള്ളതും നിസ്തർക്കമായ കാര്യം. ഇത് താഴെത്തട്ടിലെ BJP പ്രവർത്തകർക്ക് കൊടുക്കുന്ന ഒരു ആവേശം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുണ്ട്. അതായത് താഴെത്തട്ടിൽ ഒരു ചായക്കടക്കാരനായി എവിടെയോ നിന്നിരുന്ന നരേന്ദ്രമോദി ഗുജറാത്തിൽ നിന്ന് ക്രമേണ ക്രമേണ വളർന്ന് പാർട്ടി പ്രവർത്തനത്തിലൂടെ പൊതുജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാൾ പ്രധാനമന്ത്രി പദം വരെ എത്തി. അദ്ദേഹത്തിൻ്റെ ടേം കഴിയുമ്പോൾ കൃത്യമായി മറ്റൊരു സംഘപ്രവർത്തകർ ഒരുപക്ഷെ നരേന്ദ്രമോദിയേക്കാൾ സാമൂഹ്യാവസ്ഥയിൽ പിന്നോക്കം നിന്നതോ അല്ലെങ്കിൽ മേളിൽ നിന്നതോ ആയിട്ടുള്ള ഒരാളായിരിക്കാം വരുന്നത്. കൃത്യമായ ഇടവേളകളിൽ അധികാര കൈമാറ്റം ഒരു കുടുംബത്തിലോ ഒരു വ്യക്തിയിലോ കേന്ദ്രീകരിക്കാതെ പ്രവർത്തകരിലേക്ക് അധികാരമെത്തുന്ന ഒരു കീഴ്വഴക്കം BJPക്കുണ്ട്. അത് തുടരും എന്നുള്ളൊരു സന്ദേശം കൊടുക്കുവാൻ 75 വയസ്സിൽ, 75 വയസ്സ് എന്ന് പറയുന്ന കൃത്യമായൊരു ടൈം പീരീഡ് തന്നെ വേണമെന്നില്ല, കൃത്യമായ ഇടവേളകളിൽ ആ മാറ്റം ഉണ്ടാകുന്നു എന്നൊരു സന്ദേശം കൊടുക്കാൻ സാധിച്ചാൽ അത് BJPക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫാക്ടറാകും എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്.
82-ാമത്തെ വയസ്സിലാണ് VS Achuthanandan കേരളത്തിലെ മുഖ്യമന്ത്രിയായത്. ആൻഡ് ആ പ്രായത്തിൽ തന്നെയാണ് അദ്ദേഹം മതികെട്ടാൻ മലയിൽ കയറിപ്പോയത്. മൂന്നാർ ഓപ്പറേഷൻ നടത്തുന്നതും VS Achuthanandan തന്നെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലയളവിലാണ്. നല്ല നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയുള്ളൊരു മുഖ്യമന്ത്രി തന്നെയായിരുന്നു VS Achuthanandan. അപ്പോൾ VS അച്യുതാനന്ദനെ 82-ാമത്തെ വയസ്സിൽ കേരളം പോലെ പൊളിറ്റിക്കലി വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സ്റ്റേറ്റിൽ പൊതുസമൂഹത്തിൻ്റെ താല്പര്യമുള്ള വിധത്തിൽ ഭരണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇനി അമേരിക്കയിൽ നോക്കിയാൽ ട്രംപിന് 79 വയസ്സാണ്. അപ്പോൾ ഇവിടെ ഈ 75 വയസ്സ് വെച്ച് നരേന്ദ്രമോദി മാറണമെന്ന് ആഗ്രഹിക്കുന്നത് പ്രധാനമായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷമാണ്. അപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്ന് മാറിയാൽ ഇന്ത്യ അനാഥമാവുമെന്ന് എന്നൊന്നും ഒരിക്കലും ഞാൻ കരുതുന്നില്ല. പക്ഷേ ചില സങ്കീർണമായ ചില സാഹചര്യങ്ങളിൽ രാജ്യം ഒരു പ്രത്യേക പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചില പ്രത്യേക നേതാക്കന്മാരുടെ സാന്നിധ്യം അവരെ അധികാരത്തിൽ തുടരേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമായി വരുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദിയെ ഈ പ്രധാനമന്ത്രിയെ തുടരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം. മറ്റൊന്ന്, കരിസ്മാറ്റിക് ലീഡേഴ്സിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു. ഈ കരിസ്മ എവിടെ നിന്നുണ്ടാക്കുന്നതാണ്? ഒരു നേതാവിൻ്റെ കരിസ്മ ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളാണ്. നെഹ്റുവിൻ്റെ കരിസ്മ ഉണ്ടാക്കിയത് എന്താണ്? അന്നത്തെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ കരിസ്മയാണ് നെഹ്റുവിൻ്റെ. അതല്ലാതെ അന്നത്തെ കോൺഗ്രസ്സുകാരിലെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഒരൊറ്റ ഒരാൾ പോലും പ്രധാനമന്ത്രിയുടെ പദവിയിലേക്ക് നെഹ്റുവിനെ പ്രപ്പോസ് ചെയ്തിരുന്നില്ല. സർദാർ വല്ലഭായ് പട്ടേലിനെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പ്രപ്പോസ് ചെയ്തിരുന്നത്. അന്നത്തെ കരിസ്മാറ്റിക് ലീഡർ നെഹ്റു ആയിരുന്നില്ല, സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്തത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും കരിസ്മാറ്റിക് ലീഡർ സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ ഇവിടെ കരിസ്മ എന്ന് പറയുന്നത് ഒന്ന്, പൊതുജനങ്ങൾ അവരുടേതായ ഇൻ്റലക്ച്വൽ, അവരുടേതായ ബുദ്ധി ഉപയോഗിച്ച്, അവരുടെ അനുഭവം ഉപയോഗിച്ച്, അവരുടെ നിരീക്ഷണം ഉപയോഗിച്ച് ഒരു നേതാവിനെ അവരുടെ മനസ്സിലേക്ക് സ്വീകരിക്കുന്നതിന് ഒരു പത്രക്കാരൻ്റെ സഹായം ആവശ്യമില്ല. ഇന്ദിരാഗാന്ധിയെയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിനെയും രാജീവ് ഗാന്ധിയൊക്കെ പത്രങ്ങളുടെ സൃഷ്ടിയാണ്. അവരൊക്കെ പത്രങ്ങളാണ് അവരുടെ കരിസ്മ സൃഷ്ടിച്ചത്. പത്രങ്ങളുടെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അവരുടെ കരിസ്മ ബിൽഡപ്പ് ചെയ്യുന്നതിനകത്ത് മാധ്യമങ്ങൾക്കാണ് വലിയൊരു പങ്ക് വഹിച്ചിരുന്നത്. പക്ഷേ നരേന്ദ്രമോദിയുടെ കാര്യം എടുക്കണം. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി തുടങ്ങിയ കാലഘട്ടം മുതൽ അദ്ദേഹത്തിനെ വേട്ടയാടുകയായിരുന്നു. ആരാണ് അദ്ദേഹത്തിൻ്റെ കരിസ്മ സൃഷ്ടിച്ചത്? നരേന്ദ്രമോദിക്ക് കരിസ്മ ഉണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തി കൊണ്ട് അദ്ദേഹം സ്വയം ബിൽഡ് ചെയ്ത കരിസ്മയാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവന കൊണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് അദ്ദേഹം സ്വയം ബിൽഡ് ചെയ്ത കരിസ്മയാണ്. അതാണ് ജനങ്ങൾ അംഗീകരിച്ചത്. അല്ലാതെ ഒരു ഫാബ്രിക്കേറ്റഡ് കരിസ്മ ഉണ്ടാക്കി വന്ന ആളുകളൊക്കെ എത്ര പെട്ടെന്നാണ് തകർന്നു പോയെന്ന് ആലോചിച്ച് നോക്കണം. നെഹ്റുവിൻ്റെ കരിസ്മ ഫാബ്രിക്കേറ്റഡ് ആയിരുന്നു. ഇന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ട് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഒരാൾ പോലും നിർദ്ദേശിക്കാതിരുന്ന നെഹ്റു എങ്ങനെ പ്രധാനമന്ത്രിയായി, നെഹ്റുവിൻ്റെ നയങ്ങൾ എന്തായിരുന്നു, നെഹ്റുവിൻ്റെ സമീപനങ്ങൾ എന്തായിരുന്നു, നെഹ്റുവിൻ്റെ സ്വകാര്യ ജീവിതം പോലും എന്തായിരുന്നു എന്ന് ഇന്ന് ഇന്ത്യയിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആളുകൾ വളരെ വിദ്യാസമ്പന്നരായി, സാക്ഷരരായി. ഇതിലെല്ലാം ഉപരിയായിട്ട് സോഷ്യൽ മീഡിയയുടെ സാന്നിധ്യം വളരെ ശക്തമാവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ മുഖ്യധാര പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് ഒരു നേതാവിനെ വിലയിരുത്താനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് അവരുടെ അനുഭവത്തിലൂടെ അവർക്ക് ഒരു നേതാവിനെ വിലയിരുത്താൻ കഴിയും. അപ്പോൾ ഈ 75 വയസ്സങ്ങോട്ട് പൂർത്തിയാകുന്ന ദിവസം നരേന്ദ്രമോദി ഒഴിയണം എന്ന് ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദിയെ ഭയക്കുന്ന പ്രതിപക്ഷങ്ങളാണ്, നരേന്ദ്രമോദിയെ ഭയക്കുന്ന മാധ്യമങ്ങളാണ്. അവർ കൊടുക്കുന്ന വിപുലമായ പ്രചരണമാണ് നരേന്ദ്രമോദി ഒഴിയണം എന്നുള്ളത്. ഇവിടെ നമ്മൾ ഇന്ത്യയുടെ സമകാലിക ജീവിതം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ മോദി തുടരേണ്ടത് ആവശ്യമാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ അദ്ദേഹം അനുയോജ്യനായ ഒരാളെ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ കണ്ടെടുത്ത് ഏൽപ്പിക്കുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ ദൗത്യം ഇവിടെ അവസാനിക്കും. അപ്പോൾ അതുവരെ നരേന്ദ്രമോദി തുടരുക തന്നെ ചെയ്യണം. കാരണം നരേന്ദ്രമോദി മെൻ്റലി വളരെ എഫിഷ്യൻ്റാണ്.
അതുപോലെ തന്നെ ഫിസിക്കലി വളരെ എഫിഷ്യൻ്റാണ്. narendra_modi നടന്നു പോകുന്നത് നോക്കണം, എത്ര ഡൈനമിക്കായിട്ടാണ് അദ്ദേഹം നടന്നു പോകുന്നത്. അതേസമയം ട്രംപ് നടന്നു പോകുന്നതിലുള്ള വീഴ്ചകൾ നമ്മൾ കാണുന്നു. ജോ ബൈഡൻ നടന്നു പോയപ്പോഴേ വീഴ്ചകൾ അവിടുത്തെ മാധ്യമങ്ങൾ കണ്ടെത്തി. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഓരോ ചലനവും ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്ന പത്രദൃശ്യ മാധ്യമങ്ങൾക്കൊന്നും ഒരു വീഴ്ചയും അദ്ദേഹത്തിൻ്റെ ചലനങ്ങളിലോ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളിലോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നാണ് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം. ഇന്നത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ, നേപ്പാളിലെ, ബംഗ്ലാദേശിലെ, സിലോണിലെ, മ്യാൻമാറിൽ ഒക്കെ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. അമേരിക്കയെ പോലൊരു വൻശക്തി ഇന്ത്യയെ തകർക്കാൻ തക്കം പാത്തിരിക്കുന്ന ഒരു കാലഘട്ടം. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ചൈനീസ് ഡീപ് സ്റ്റേറ്റും ഒരുപോലെ ഇന്ത്യയെ ദുർബലമാക്കാൻ ശ്രമിക്കുന്നൊരു പ്രത്യേക കാലഘട്ടത്തിൽ narendra_modi തുടരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം 27 രാജ്യങ്ങൾ അവരുടെ പരമോന്നത പുരസ്കാരം കൊടുത്ത് അംഗീകരിച്ച ഒരാളാണ് narendra_modi. ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുണ്ട് ഇത്രമാത്രം അംഗീകരിക്കപ്പെട്ട, ലോകരാജ്യങ്ങൾ അംഗീകരിച്ച ഒരു നേതാവ്? പെട്ടെന്നൊരു പ്രധാനമന്ത്രി വന്ന് ഇത്രയൊക്കെ അംഗീകാരം നേടിയെടുക്കുക അത്ര സാധ്യമാണോ? അപ്പം നെഹ്റു ഭരിച്ചത്രയും കാലം സത്യത്തിന് narendra_modi ഭരിച്ചില്ല, ഇന്ദിരാഗാന്ധി ഭരിച്ചതിനേക്കാൾ കൂടുതൽ കാലം ഭരിച്ചു എന്ന് പറയാം. പക്ഷേ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ഒന്നും കിട്ടാത്ത വലിയൊരു അംഗീകാരമല്ലേ നരേന്ദ്രമോദിക്ക് കിട്ടിയത്? ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ വന്ന ആളല്ലേ രാജീവ് ഗാന്ധി? എത്ര ദയനീയമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണ പരാജയം. തകർന്ന് തരിപ്പണമായി പോയില്ലേ ആ ഗവൺമെൻറ്? അതോടുകൂടി കോൺഗ്രസ് അപ്രസക്തമായില്ലേ? 89-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ സ്വന്തം ഭൂരിപക്ഷത്തിലൊരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ നോക്കേണ്ടത് ഈ കരിസ്മ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. അതേസമയം ഇന്നും ഇന്ത്യയിലെ ചിന്തിക്കുന്ന ജനങ്ങൾ ഏറ്റവും അധികം ബഹുമാനത്തോടെ കാണുന്നൊരു പ്രധാനമന്ത്രിയുണ്ട്. അദ്ദേഹം നിശബ്ദനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നരസിംഹറാവു എന്നാണ്, PV Narasimha Rao. ഇന്ന് ഇന്ത്യ കാണുന്ന സാമ്പത്തിക പുരോഗതിക്ക് തറക്കല്ല് പാകിയത് നരസിംഹറാവു ആണ്. നരസിംഹറാവുവിനെ തമസ്കരിക്കാനും അദ്ദേഹത്തിൻ്റെ മൃതശരീരം പോലും ഡൽഹിയിൽ സംസ്കരിക്കാനും അനുവദിക്കാതിരുന്ന ആളാണ് സോണിയാഗാന്ധി. സോണിയാഗാന്ധി നാളെ ചരിത്രത്തിൽ എങ്ങോട്ട് പോകും? rahul_gandhi നാളെ ചരിത്രത്തിൽ എങ്ങോട്ട് പോകും? narendra_modi എങ്ങോട്ടാകും പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ സാമാന്യ യുക്തിയും സാമാന്യ ബോധവും മതി. തീർച്ചയായിട്ടും narendra_modi ഇന്നത്തെ പ്രത്യേക സംഘർഷം നിറഞ്ഞൊരു കാലഘട്ടത്തിൽ narendra_modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുക തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പൗരനാണ് ഞാൻ.
താങ്കൾ പറഞ്ഞ പോയിന്റിനോട് യോജിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് അത്രയും. narendra_modi പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് മാറി നിന്നാൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനും താഴെത്തട്ടിലെ പ്രവർത്തകർക്കും ഉണ്ടായേക്കാവുന്ന അഡ്വാൻറ്റേജസിനെ കുറിച്ചാണ് നേരത്തെ പറഞ്ഞു വെച്ചത്. അതിൻ്റെ കുറച്ച് ഡിസഡ്വാൻറ്റേജസ് കൂടെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുകൂടെ പറഞ്ഞാൽ മാത്രമേ ഈ ഒരു സംഗതി പൂർണ്ണമാകത്തുള്ളൂ. അതിൽ കാണുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ് എക്സാക്ട്ലി. രാജ്യം അകത്തു നിന്നും പുറത്തു നിന്നും നിരവധി വെല്ലുവിളികൾ നേരിടുന്നു. ചുറ്റുവട്ടത്ത് പലയിടങ്ങളിലും നമ്മുടെ അയൽവക്കങ്ങളിലെല്ലാം എന്താ പറയുക, പട്ടാള അട്ടിമറിയോ അല്ലെങ്കിൽ ഭരണകൂട അട്ടിമറിയോ ഒക്കെ നടക്കുന്ന സാഹചര്യത്തിൽ സുശക്തമായൊരു ഭരണകൂടം രാജ്യത്തിന് ആവശ്യമാണ്. ഈ പറയുന്നത് പോലെ ലോകം തന്നെ ബഹുമാനിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് narendra_modi able and efficient and healthy ആയിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അതേസമയം ഇതിനെ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു കൂട്ടർ അല്ലെങ്കിൽ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിപക്ഷം തന്നെയാണ്. അതായത് നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ് പ്രധാനമന്ത്രി പദവിയിൽ ഇരിക്കുന്നിടത്തോളം കാലം നമുക്കിനി ഒരിക്കലും ഒരു തിരിച്ചുവരവ് സാധിക്കില്ല എന്ന് കരുതുന്ന പ്രധാന പ്രതിപക്ഷമുള്ള ഒരു നാടാണ് നമ്മുടേത്. അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുറച്ചധികം മീഡിയ പ്രൊപ്പഗണ്ടകളും കുറച്ചധികം സർവേ ഫലങ്ങളും, ചിലതെങ്കിലും വ്യാജ സർവേ ഫലങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും, അത്തരത്തിലുള്ള സർവേ ഫലങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിൽ പലരും പറയുന്നത് നരേന്ദ്രമോദിയുടെ കരിസ്മ കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ജനസ്വീകാര്യത കുറഞ്ഞു വരുന്നു, പഴയ പോലുള്ള ഒരു ബ്രാൻഡ് വാല്യൂ ഒന്നും അദ്ദേഹത്തിന് ഇല്ല. അതേസമയം കരിയർ ഗ്രാഫ് അല്ലെങ്കിൽ എന്താ പറയുക, ഇത് പൊളിറ്റിക്കൽ ഗ്രാഫ് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ rahul_gandhi ക്രമേണ ക്രമേണ കയറി വരുന്നു എന്നുള്ളൊരു നറേറ്റീവ് സൃഷ്ടിക്കാനായിട്ട് ചില സർവേകളൊക്കെ അവർ തട്ടിക്കൂട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അവരുടെ സർവേകൾ പൊളിച്ചെടുക്കുവാനും അവരുടെ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കാനും രാജ്യം അകത്തുനിന്നും പുറത്തുനിന്നും നേരിടുന്ന വെല്ലുവിളികളെ ഒരുപോലെ പ്രതിരോധിക്കുവാനും നരേന്ദ്രമോദി തുടരുന്നത് നല്ലതാണ് എന്നുള്ള ഒരു മറുവശം കൂടി ഇതിനുണ്ട്. ആ വശം അംഗീകരിക്കുമ്പോഴും അദ്ദേഹം കൃത്യമായ സമയത്ത് കൃത്യമായ ഇടവേളയിൽ കൃത്യമായ ഒരു അധികാര കൈമാറ്റം നടന്നാൽ അത് BJP താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് നൽകുന്നൊരു ആത്മവിശ്വാസം എന്ന് പറയുന്ന എലമെൻറ്റും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ്. അവർ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുമെന്നുള്ളതാണ് എല്ലാവരുടെയും പ്രതീക്ഷ. നേരത്തെ കെ സുരേന്ദ്രൻ്റെ വാക്കുകൾ ഒന്നുകൂടെ കോട്ട് ചെയ്ത് പറയുകയാണ്, RSSൻ്റെ ഫാക്ടറിയിൽ അല്ലെങ്കിൽ BJPയുടെ ഫാക്ടറിയിൽ ഒന്നല്ല 1000 നരേന്ദ്രമോദിമാർ ഉണ്ട് എന്ന് പറയുന്നത് പോലെ ആരെങ്കിലുമൊക്കെ നമ്മുടെ രാഷ്ട്രത്തെ ഭരിക്കാൻ കെൽപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും ഒരുപാട് നേതാക്കന്മാർ BJPക്കൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. മോദി തുടരുകയാണെങ്കിൽ നല്ലത്. ഒരുപക്ഷെ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മറ്റൊരു നേതാവ് വരികയാണെങ്കിൽ അദ്ദേഹത്തിനും ഈ പറയുന്നത് പോലെ രാജ്യത്തെ സുശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.